കേരളം ഇങ്ങനെ മഴയിൽ കുളിച്ചു നിൽക്കുമ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചൂട് ഉയരുകയാണ്. എട്ട് ദിവസത്തിനിടെ ഡൽഹിയിൽ മാത്രം മരിച്ചത് നൂറിലധികം പേരാണ്. അടുത്ത രണ്ട് ദിവസം കൂടി ചൂട് തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്.
വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കടുത്ത ചൂടിന് ശമനമില്ല. ഉഷ്ണതരംഗത്തിൽ ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്തതും ഡൽഹിയിലാണ്. നൂറിലധികം പേരാണ് കഴിഞ്ഞ എട്ട് ദിവസത്തിനിടെ ഡൽഹിയിൽ മരിച്ചത്. മരിച്ചവരിൽ ഭൂരിഭാഗം പേരും ഭവനരഹിതരാണ്. ഉഷ്ണതരംഗം തുടരുന്നതിനാൽ ആശുപത്രികളിലും പൊതുസ്ഥലങ്ങളിലും ഫയർ ഓഡിറ്റ് നടത്തണമെന്ന് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. മെയ് പന്ത്രണ്ട് മുതലേ ഡൽഹിയിലെ താപനില നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലാണ്. ഡൽഹിക്ക് പുറമെ ഒഡീഷ, ബീഹാർ, രാജസ്ഥാൻ, പഞ്ചാബ്, യു പി തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ഉയർന്ന ചൂടാണ് രേഖപ്പെടുത്തുന്നത്. പല സംസ്ഥാനങ്ങളിലും നാൽപ്പത്തി ആറ് ഡിഗ്രിക്ക് മുകളിലാണ് താപനില രേഖപ്പെടുത്തുന്നത്. ഉഷ്ണതരംഗത്തിൽ ഉത്തരേന്ത്യയിൽ ആകെ മരണം ഇരുന്നൂറ് കടന്നു. അടുത്ത രണ്ട് ദിവസം കൂടി ചൂട് തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കടുത്ത ചൂടിൽ സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗവും വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം നദികളിലെയും റിസർവോയറുകളിലെയും ജലനിരപ്പ് താണത് വൈദ്യുതി ഉൽപാദനത്തെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. National desk, Kerala Vision News.